ആസിഫറൊക്കെ നമ്മളെ പയ്യൻ.
അയ്യോ എന്റെ അമ്മോ, ഇതെന്തരിത്?
രണ്ട്
രണ്ട്
രണ്ട് രണ്ട് രണ്ട്.
ഓക്കെ.
രണ്ടല്ലേ?
പ്രൊഫഷണൽ ആയിരിക്കണോ ആ രണ്ട് ഇമ്പോസ്റ്ററും? ഞാനായിരിക്കണം.
രണ്ടാണോ? ആ രണ്ടൊട്ട്.
അയ്യോ
പോളസാ.
ഇതെന്തുവാ നമ്മള് കാണാൻ വീണ്ടും ലോബിയിലെത്തിയണ്ണാ.
പോളസ് പോളസ് പോളസ്.
ലോബിയിലൊന്നും എത്തിയല്ലേ, ഇവിടെ നിന്നാണ് ഓടുന്നത്. മാപ്പിന്റെ തുടക്കം എങ്ങനെയാണ്? വലിയ അഭിനയം അഭിനയിക്കല്ലേ?
അണ്ണാ റോൾ ഇട്ടിട്ടുണ്ടോ?
വലിയ റോളില്ലാതെ കളി അങ്ങോട്ട്.
നിക്കല്ലേ അതിന്റെ ഇടയിൽ കൂടെ.
വലിയ ചോദ്യങ്ങളൊക്കെ ചോദിക്കും കൊച്ചു പ്രായത്തിൽ. ശരി.
സോറി, മ്യൂട്ട് ചെയ്യാൻ മറന്നേ.
ഓഫീസിൽ
ആരാണ്? എന്താണ് പറയാനുള്ളത് എല്ലാരും? ആരാണ് റിപ്പോർട്ട് ചെയ്തത്?
ഓഫീസിൽ ബോഡി കണ്ടു, ഞാനാണ് കണ്ടത്. ഓഫീസിൽ ഡോറിനകത്തായി അടുത്തായിട്ടാണ് കണ്ടത്.
കൂടെ ഞാൻ ഉണ്ടായിരുന്നേ.
കൂടെ നീ കണ്ടായിരുന്നോ പാര വെട്ടിയെന്ന്?
ഇല്ലില്ല, അതില്ല, ഞാൻ സുനിയുടെ കൂടെ ഉണ്ടായിരുന്നു.
ഓ, അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെയാണ് ചെയ്തത്.
എന്റെ സംശയത്തിൽ ഈ ബിബി എവിടെയായിരുന്നു ഈ ഒരു റൗണ്ടിൽ?
ഞാൻ ലബോറട്ടറി.
ലബോറട്ടറിയിൽ നീ എന്തിനായിരുന്നു?
ലബോറട്ടറി AFK ആയിരുന്നു സാർ കണ്ണൻ.
നീ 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 അതിന് മുമ്പ് എന്തിനായിരുന്നു?
ഇല്ല, ഞാൻ തുടങ്ങി ലബോറട്ടറി പോയി.
ഈ AFK എന്ന് പറയുന്ന കള്ളത്തരം പറയുന്ന പരിപാടി ഗെയിമിൽ അപ്ലൈ ചെയ്തില്ല. വേറെ കള്ളം പറയണം, മനസ്സിലായില്ലേ? സ്റ്റീവ് പറഞ്ഞ ആ അച്ഛാ ഞാൻ ചായ എടുത്ത വരുന്നേ എന്ന് പറഞ്ഞിട്ട് മറ്റേ ആ പരിപാടി നടക്കൂല.
കണ്ടിന് ഞാൻ
അല്ലെങ്കിൽ പിന്നെ ബാബുഷേട്ടനെ പോലെ എനിക്ക് മാപ്പ് അറിയില്ല അങ്ങനെയൊക്കെ പറയണം.
ആ, എനിക്കിപ്പോ മാപ്പ് അറിയാം.
അല്ല, ഞാൻ പറഞ്ഞു ഒരു എക്സാമ്പിൾ പറഞ്ഞു കൊടുത്ത.
അല്ല, അങ്ങനെ എപ്പോഴും എപ്പോഴും എക്സാമ്പിൾ അല്ലേ? നിങ്ങളാണെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്.
ഇല്ല.
ബിബി അപ്പൊ ഈ റൗണ്ടിൽ അനങ്ങിയിട്ടില്ല, മൊത്തത്തില് ലബോറട്ടറിക്കകത്ത് AFK ആയിരുന്നു അല്ലേ?
അല്ല, ലബോറട്ടറിയിൽ നിന്ന് നേരെ വന്നത് സെക്യൂരിറ്റിയിലേക്ക്. അന്നേരം അവിടെ ചേർക്കണ്ണനെ കണ്ട്.
എനിക്കിതിനെ കാണണ്ട.
അതെ, പിന്നെ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ?
എടാ ഞാൻ പറയട്ടെ, റാസി ഞാൻ ക്യാമറ നോക്കുന്ന സമയത്ത് കറണ്ട് പോയിട്ട് വന്ന സമയത്ത് കറണ്ട് ശരിയാക്കിയത് ഇവൻ ബാബുവാണ് കറണ്ട് ശരിയാക്കിയത്. പിറകെ അലിയെ ഓടി വരുന്നുണ്ടായിരുന്നു, ഞാനും അവിടെ ഉണ്ടായിരുന്നു, നമ്മൾ മൂന്നുപേരുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് നേരെ പോയി ക്യാമറ നോക്കിയപ്പോഴത്തേക്ക് റാസി ഇവിടെ നിൽക്കുകയാണ്. ഇവിടെ സോറി, റാസി കമ്മ്യൂണിക്കേഷൻസിലല്ല, ലബോറട്ടറിയുടെ സൈഡിൽ നിൽക്കുകയായിരുന്നു. എന്നിട്ട് താഴെ നിന്ന് മേളിലോട്ട് ഓടി വന്നത് എന്റെ ഓർമ്മയിൽ ബിബിയാണ്. ബിബിയാണ് താഴെ നിന്ന് മേളിലോട്ട് ഓടി വന്നത്.
ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ ഒരാളോട്?
വേണ്ട.
ചോദിച്ചോട്ടെ?
നിനക്ക് ചോദിക്കാം, മീറ്റിംഗ് അല്ലേ?
ഞാൻ സംസാരിക്കാത്തോണ്ട് ചോദിച്ചോട്ടെ.
ആ ഓ മാന്യനാ ശരി.
പവിൻ ബ്രോ എവിടെയായിരുന്നു? പവിൻ ബ്രോ
ഞാൻ സെക്യൂരിറ്റിയില്.
പ്രശ്നങ്ങളൊന്നും അവിടെ നേരത്തെ കേട്ടോ.
അല്ലല്ല, അല്ല,
നിന്നെ കൊണ്ടുവന്നതല്ലേ അത്? നിന്നെ കൊണ്ടുവന്ന
സ്കിപ്പ്
ഞാനും കപ്പ് കേക്കും
ഈ
കമ്മ്യൂണിക്കേഷനിൽ ഒരു മിഷൻ ഉണ്ടല്ലോ, അതെങ്ങനെ ചെയ്യണം എനിക്ക് മനസ്സിലാവണല്ലോ. ഒരു വൈഫൈയുടെ ഇതുള്ളേ
ഒരു വോളിയം
അത് തന്നെ അത് തന്നെ അത് തന്നെ.
അത് ഞാൻ ഇന്നേ വരെ തീർത്തിട്ടില്ല മിഷൻ.
അത് പുതിയതായിട്ട് വന്ന സാധനം ഏതാണ്ടെന്ന് തോന്നുന്നു. ആ ഉണ്ട്.
അത് ഫസ്റ്റ് മേലോട്ട് സെക്കൻഡ് 30 സെക്കൻഡ് കഴിഞ്ഞിട്ട് പോയിട്ട് താഴോട്ടാക്കി.
അല്ലേ പെട്ടല്ലേ പെട്ട. അവൻ ടാസ്ക് പറഞ്ഞതായിരുന്നു.
ചിക്കൻ കഷ്ണമൊക്കെ ഉണ്ട്.
സോറി.
ഉയ്യോ എന്റെ അമ്മോ, ഇതെന്തരിത്?
അയ്യോ
എടേ
ഞാൻ ഉണ്ണിക്കണ്ണനെ ഇപ്പൊ കണ്ടായിരുന്നു, മറ്റേ ഇത് ചെയ്തിട്ട് വന്നപ്പോ. വേറെ ആരെയും ഞാൻ കണ്ടേ ഇല്ല.
നാലെണ്ണം ചത്ത.
ഞാൻ ഫ്ലഫി ഒപ്പം കേറി വന്നു അവിടെ.
അണ്ണാ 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 സരക്കണ്ണ സരക്കണ്ണ, ഞാൻ കാര്യം പറയട്ടെ. ആലിയെ ഇവനില്ലേ, ആരാ അളിയെ, ആരാ അതാരാ?
അലി അലി
ബ്ലീഡറ്റ്സ് താഴെ എന്റെ കൂടെ ഇന്ന് മറ്റേ വെള്ളം കറക്കണ സാധനം ഇല്ലേ, അത് അവൻ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ചെയ്യണ്ടായിരുന്നു. അപ്പൊ എനിക്ക് വലിയ ഡൗട്ട് അവനെ തോന്നല്ല. പിന്നെ സരക്കണ്ണ മണ്ടയ്ക്ക് പോയി ആ സാധനം ചെയ്തു.
കപ്പ് കേക്ക് അല്ല, കപ്പ് കേക്ക് അല്ല, കപ്പ് കേക്ക് അല്ല. ഞാൻ പറയട്ടെ, ഇത് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ,
അപ്പൊ ബിബി
ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ബിബി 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 ഫസ്റ്റ് റൗണ്ടിൽ ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് റൗണ്ടിൽ ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടോ?
ബിബി അല്ലെങ്കിൽ റാസി ബ്രോ ആണ്. ഇവരാണ് എന്റെ അടുത്ത് നിന്ന് കില്ല് ചെയ്ത്.
ആണാ?
കണ്ടോ?
ഇവ രണ്ടിലും ആരോ ആണ്.
റാസിയാണ്, റാസി ബ്രോ ആണ്. കാരണം കപ്പ് കേക്ക് ലൈറ്റ് ശരിയാക്കണ ഞാൻ കണ്ടതാ.
അല്ലല്ല, ഞാൻ പറയട്ടെ, ബിബിയുടെ ഫസ്റ്റ് റൗണ്ടിലാണ് ഞാൻ പറയട്ടെ, ഫസ്റ്റ് റൗണ്ട് ബിബി ആണെന്ന ആള്. കാരണം ഫസ്റ്റ് റൗണ്ടിൽ ബിബി ഓൾറെഡി വന്നിട്ട് മറ്റേ ഓഫീസിന്റെ അവിടെ നിന്ന് കൊന്നിട്ട് മുകളിലോട്ട് കയറി വരുന്ന ഞാൻ ക്യാമറ കൂടി കണ്ടെന്ന് പറഞ്ഞ ഓർമ്മയുണ്ട. ഫസ്റ്റ് കില്ലെടുത്ത ബിബിയാണ്. അവ AFK ആണെന്ന്, അവ AFK ആണെന്ന്, അവൻ കള്ളൻ.
കള്ളപ്പട്ടി, നീ എവിടെയാണ്? നീ എല്ലാരെയും കൊന്ന്. നിന്നെ കളിയിലെ കണ്ടിട്ടില്ല. നീ കള്ളാണ്ടാ. നീ കളിയിൽ ഫുള്ള് ഒരു ടാസ്കും ചെയ്യാതെ ഓടി നടക്കരുത്. നീ ഒരു ടാസ്കും ചെയ്തിട്ടില്ല. ഇവനാണ് കള്ളൻ. ബിബി പോട്ടെ, പുറത്താക്കവരെ.
അടുത്ത റാസി ഏട്ടാ, ഞാൻ ഉറപ്പ് തരാം.
അല്ലെങ്കിൽ റാസിയാണ്, അല്ലെങ്കിൽ
രണ്ടാമത്തെ റാസി.
രണ്ടുമാണ്.
നാല് കില്ല് മുള്ള്.
ഞാൻ കേറി വന്നപ്പോ
കള്ളൻ.
രണ്ട് കള്ളന്മാര്.
സുനി സസ ചത്രാവൻ.
സത്യം, എന്നെ സത്യത പറ. ആത്മാവെനിക്ക് തെറി വിളിച്ച്.
അയ്യോ അയ്യോ അയ്യോ.
സീനുണ്ട് സരക്കണ്ണ, ഞാൻ പറയാവേ.
ഞാനും പറയണ്ട, എനിക്കും പറയാനുണ്ട്.
എന്നാ പിന്നെ എനിക്കും പറയാനുണ്ട്.
എനിക്കും ചിലത് പറയാനുണ്ട്.
എനിക്ക് ചിലത് പറഞ്ഞ കൊള്ളാന്നുണ്ട്.
ഓ ദൈവമേ.
ഇത് നോർത്ത് അമേരിക്കൻ സെർവറാ?
ആ ഞാൻ കണ്ടു റാസി റാസി ഞാൻ കണ്ടു. അവിടെ ഇട്ട് വന്നേക്കണേ.
റാസി എടാ കള്ള, കൂടാതെ വെട്ടതാടാ ചതിയാ. നീയും ബാസ് തുടങ്ങി 100%
കപ്പ് കേക്ക് റിപ്പോർട്ട് ചെയ്തില്ലേ? അപ്പോഴത്തേക്ക് കപ്പ് കേക്ക് സുനിമോനോട് ഒരുമിച്ച് നിൽക്കുന്ന കേട്ടോ. അപ്പോഴത്തേക്ക് കേറി വരുന്നു റാസിയും
വേറെ കോമഡി ഉണ്ട് അവിടെ. അവിടെ ബാസിത്ത് ചതിക്കപ്പെട്ടതാ. കാരണം ബാസിത്ത് ഒരു ഡബിൾ കില്ലാണ് ഉദ്ദേശിച്ചത്. പക്ഷേ റാസി ബ്രോ അത് ചെയ്തില്ല.
അല്ല, ഞാനാ കിൽ ചെയ്ത്.
അല്ല അല്ല,
ഞാൻ
കില്ല് എടുത്തില്ല.
സരക്കണ്ണ
പ്രൊട്ടക്ട് ചെയ്ത്.
അപ്പോഴത്തേക്ക് രണ്ടാമത്തെ കില്ല് നടന്നില്ല ഇവരുടെ.
അവനാരെ പ്രൊട്ടക്ട് ചെയ്ത് അവിടെ പ്രൊട്ടക്ഷൻ വന്നു.
പ്രൊട്ടക്ട് ചെയ്തതാ.
കില്ല് പോയി.
ബുള്ളറ്റ് പ്രൊട്ടക്ട് ചെയ്ത്.
ബുള്ളറ്റ് പ്രൊട്ടക്ടർ എടുത്തതാ.
പ്രൊട്രാക്ടർ അടിച്ചു കൊടുത്തു.
ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ
മൂന്ന് കില്ലുണ്ട്.
ഫസ്റ്റ് റൗണ്ട് ഞാൻ പറഞ്ഞില്ലേ ബിബി ആളെ കില്ല് എടുത്തിട്ട് മേലോട്ട് ഓടിയത്. ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ കള്ളൻ. എന്നിട്ട് പറഞ്ഞു ഇനി ഞാൻ AFK ആയിരുന്നു. AFK കള്ളത്തരം. ആ AFK പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി നീയാണത്. പക്ഷെ ഇതിന്റെ ഇടയിൽ നീ എപ്പോഴാ നാലുപേരെ കൊന്നത്? ഞാൻ നോക്കുമ്പോ എല്ലാരും അല്ലേ വരുന്നത് എന്റെ ഫ്രണ്ടിലെ.
ഓടി നടന്നു വിട്ട്.
എന്റെ
മയമില്ലാത്ത കൊല്ലല്. ഞാൻ വിചാരിച്ചു അലീന കണ്ടു.
കണ്ടില്ല, ഞാൻ ടാസ്ക് ചെയ്യുമായിരുന്നു, കണ്ടില്ല.
അയ്യോ,
ബാസിറ്റില്ലേ?
സരക്കണ, ഞാൻ സ്ക്രീൻ ഷെയർ ഇതൊന്ന് കണ്ടണ്ണാ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
എന്റെ ഡയലോഗാണ് കേൾക്കാനുള്ളത് കേട്ടാ.
ഇല്ല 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 ഇല്ല, വെയിറ്റ്, ഞാൻ ചാറ്റ് മാറ്റിക്കോട്ടെ. ഡിസ്പ്ലേ കാണിച്ചു. ഇല്ല, ഡിസ്പ്ലേ കാണിച്ചു ആയിക്കോട്ടെ, വെയിറ്റ്. ആ.
Do like the stream മറന്നുപോയി.
ആ, കാണിച്ചു.
കണ്ടോ കണ്ടോ?
ആ ആ.
എന്റെ ഫേസ് ക്യാം ആയിക്കോട്ടെ.
ആ.
എന്നെ കൊല്ലത്തില്ല, എന്നെ കൊല്ലാൻ പേടി. എന്നെ കൊന്നു കഴിഞ്ഞാൽ ഒരു വിഷയം ഉണ്ടാക്കും ഞാൻ. ആസിഫറൊക്കെ നമ്മളെ പയ്യൻ.
നമ്മുടെ പയ്യൻ, നമ്മുടെ പയ്യൻ. മോഡറേറ്റർ കിണ്ടി കേട്ടാ, മോഡറേറ്റർ.
ഞാൻ അയ്യോ.
അല്ല, എന്നിട്ട് അവിടുന്ന് നേരെ പോയപ്പോ ലുട്ടാപ്പി എന്നിട്ട് അവിടുന്ന് നേരെ വന്നപ്പോ ലുട്ടാപ്പി കയറി വരുന്നുണ്ട്.
ആ, എന്നെ മുറിക്കാത്തിട്ടാണ് പണിയത്, മുറിക്കാത്തിട്ട്.
കണ്ട് ഞാൻ രണ്ടുപേരോടെ ചത്ത് കിടക്കുന്നുണ്ട്. എന്നിട്ട് അതാണ് അപ്പോഴാണ് കൂടെ വരാൻ തുടങ്ങിയത് നിങ്ങളെ.
പെട്ടെന്ന് ഡോർ
പ്ലേക്കും കൊടു, പ്ലേക്കും കൊടു.